അഞ്ചു ഒന്നും ചെയ്യത്തില്ല, ചെയ്യത്തില്ല. Hi hello, welcome back to my channel Mallu Arabz Travel Vlog. അപ്പം നമ്മൾ വീണ്ടും അഞ്ജുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പം സർപ്രൈസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ 10-14 വർഷമായി ഞാൻ ഗൾഫിലായിട്ടും ഇതുവരെയായിട്ട് ഡെസേർട്ട് സഫാരിക്ക് പോയിട്ടില്ല. അപ്പം അഞ്ജു ഇവിടെ വന്ന് അന്ന് മുതൽ പറയുന്നുണ്ട് ഡെസേർട്ട് സഫാരിക്ക് പോകണമെന്ന്. അപ്പോൾ ഒരു ചാൻസ് കിട്ടി. അപ്പം ഞാനിത് ഓൾറെഡി ബുക്ക് ചെയ്തു, ഒരു പ്രൈവറ്റ് വെഹിക്കിൾ ഞാൻ ബുക്ക് ചെയ്തു. സാധാരണ 35-40 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ടാണ് കൊണ്ടുവന്നത്, നമ്മളും കാണും, അതുപോലെ വേറെ ഫാമിലിയും കാണും. ഇത് ഞാൻ ആ ഒരു വെഹിക്കിൾ തന്നെ പ്രൈവറ്റായിട്ട് ബുക്ക് ചെയ്തു. അപ്പം ഞാനും അതിന്റെ ഒരു എക്സൈറ്റഡിലാണ് പോകുന്നത്. അപ്പം അഞ്ജുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, നമുക്ക് നാളെ രാവിലെ ഒരുങ്ങി നിൽക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരു സ്ഥലം വരെ പോകാമെന്ന്. അതുപോലെ തന്നെ വൈശാഖം വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഡെസേർട്ട് സഫാരിയുടെ വീഡിയോ കാണാം. അഞ്ജു എന്തായാലും എക്സൈറ്റഡ് ആവും, കുറേ നാളായിട്ട് എന്റെ അടുത്ത് പറയുന്നുണ്ട് ഡെസേർട്ട് സഫാരിക്ക് പോകണം എന്നുള്ളത്. അപ്പം എങ്ങനെയാ നമുക്ക് വീഡിയോ കാണുമല്ലേ? അപ്പം നമുക്ക് നാളെ കാണാം. ബൈ. ആക്ച്വലി അഞ്ജുവിന് ഇതുവരെയായിട്ടും എന്താണ് ആ സർപ്രൈസ് എന്ന് മനസ്സിലായിട്ടില്ല. അഞ്ജു ഇങ്ങനെ ഒരുങ്ങിയതേ ഇങ്ങനെ ഫോണും പിടിച്ചോണ്ട് നടക്കുക. അഞ്ജു എന്താന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
അഞ്ജുവൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വൈശാഖ് വരുമ്പോ ഉണ്ട്. വൈശാഖിന് എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ?
എനിക്ക് ജുമേറ, ഏതൊക്കെ അവിടെ മറ്റേ ഏതാ ക്രീക്കോ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും എന്ന് തോന്നുന്നു.
ജുമേറ. രണ്ടുപേർക്കും ഒരു പിടിയില്ല. ഞങ്ങളത് വാവതേ എന്റെ കൈ ഇരിപ്പുണ്ട്. ഞങ്ങളിങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. എന്താ അഞ്ജു നമ്മൾ പോവാത്തെ?
ആ, എനിക്കതറിയത്തില്ല. ഞങ്ങൾ ഒരിക്കൽ വെളിയിൽ നിർത്തിയേക്കുവാ. ചുവത്ത്.
ഇപ്പൊ ശരിയാക്കി തരാം. അഞ്ജു ഇപ്പൊ മനസ്സിലായോ നമ്മളെവിടാ പോന്നേന്ന്?
ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു.
നമ്മള് we are going to desert safari. Our vehicle is Nissan Patrol.
The one and only petrol.
അഞ്ജുനെ നമ്മൾ ഫ്രണ്ട് സീറ്റ് ഇരുത്തിയിട്ടുണ്ട്.
ഞാനും ഡ്രൈവർ ഇരിക്കുന്നു.
അതായത് UAE king വെഹിക്കിളിനകത്ത് നമ്മള് ഫ്രണ്ട് ഇരുത്തിയിട്ടുണ്ട്. അഞ്ജു പറ, ഈ വണ്ടി ഏതാണെന്നറിയോ?
യുഎയുടെ രാജാവ്. വണ്ടി ഏതാ അറിയോ?
നിസാൻ patrol.
യുഎയുടെ king,
നമ്മൾ ദൂരെ നടത്തില്ല വലിയ വണ്ടി എന്ന് പറയുന്നത്.
യുഎയുടെ king, UAE king.
നമ്മുടെ വണ്ടിയല്ലത്.
One and only petrol. Petrol.
അങ്ങനെ നമ്മള് വണ്ടി നമ്മൾ കൊറേ ഓടിച്ചു വന്നിട്ട് നമ്മള് ഒരു വഴി കൂടെ അകത്തോട്ട് കേറിയിട്ടുണ്ട്. അഞ്ജു എങ്ങനെ ഉണ്ടായിരുന്നു വഴിയൊക്കെ?
അടിപൊളി, ഫുള്ള് ഡെസേർട്ട്.
അഞ്ജു ഫ്രണ്ട് സീറ്റ് കയറി ഇരിക്കുക നമ്മുടെ ചേട്ടനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് കുഞ്ഞ് മുറക്കമായിരുന്നു, പക്ഷെ ഇപ്പൊ പതുക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാനും ഇത് കുഞ്ഞും വൈശാഖും കൂടെ നമ്മളിങ്ങനെ പുറയിലിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ വേണ്ട ഏകദേശം ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇനി ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്കിനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടയറിന്റെ പ്രഷറൊക്കെ കുറയ്ക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടിയുണ്ട്, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണത്. ഏകദേശം ഞങ്ങൾ അടുക്കാറായി. കുറച്ച് കിലോമീറ്റർ ഓടി നമ്മുടെ വീടിനടുത്തുനിന്ന് കേട്ടോ. ഇതിപ്പോ ഒരു ഭയങ്കര ഡെസേർട്ട് ഏരിയ എന്ന് വെച്ചാൽ റിമോട്ട് ഏരിയ, വലിയ ബിൽഡിങ്ങുകളൊന്നും ഇല്ല, വില്ല മാത്രം. ഇല്ലേ അഞ്ജു?
ആ, വലിയ എക്സൈറ്റഡ് ആയിട്ട് എനിക്ക്.
ഇങ്ങോട്ട് നോക്കിയെന്ന് പറ.
അതെ അതെ, എന്തെല്ലാം നോക്കിക്കൊണ്ട് എനിക്ക് ഡെസേർട്ട്.
അഞ്ജു ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താന്ന് വെച്ചാല് കൊറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഞ്ജുവിന് ഡെസേർട്ട് സഫാരിക്ക് പോകണമെന്ന്. ശരിക്കും പറഞ്ഞാല് വേറെ രസം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും 14 വർഷമായി ഗൾഫിൽ, ഞാൻ ഇതുവരെ ഡെസേർട്ട് സഫാരിക്ക് പോയിട്ടില്ല. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം. അഞ്ജുവിന് ദീ തലയിൽ കെട്ടിക്കൊടുക്കുക. അറബിക് ലേഡിയോ? ഇതൊരു അറബിക് ലേഡിയോ? അഞ്ജുവിനെ ഇത് അറബിക് ലേഡിയൊക്കെ. അതായത് നമ്മൾ അതിന് പോകുന്നതിന് മുന്നേ ഒരു ഷോപ്പിൽ നിർത്തും. ഇവിടെ അറബിക് ഡ്രസ്സ് കാര്യങ്ങൾ, ഫോട്ടോ എന്ത് വേണമെങ്കിലും, വെള്ളം കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. അപ്പൊ അഞ്ജു ദേ, അഞ്ജു ഓക്കെ, പൊടി അടിക്കാതിരിക്കാൻ ആണ്ടെ വെള്ളം വന്ന് ബാ.
അൽ പുള്ളിക്കാരി മേടിച്ചാ നമ്മള് മേടിച്ചാ.
അതെ, ഇത് കടക്കുന്ന എല്ലാം ഇനി ഡെസേർട്ടിലോട്ട് പോകാനുള്ളതാണ്ടേ. Nissan Patrol, Land Cruiser, Fortuner എല്ലാം കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഈ നിസാൻ പെട്രോൾ ആണിത്. ഹായ് ഹായ്, വെള്ളമുണ്ട് നമുക്ക്. आपका नाम क्या बोले? उस्मान, राइट?
Usman.
हाँ, उस्मान, आप किधर के?
Pakistan.
Pakistan. പാകിസ്ഥാനിലാണ് നമ്മളാണ്.
Okay, have a good day. Thank you very much. मैं अपने लिए सिगरेट ले
ആ നമ്മുടെ വണ്ടി. ഓക്കെ, നോ മോഷൻ. ആ ഓക്കെ ഓക്കെ, कोई मुश्किल नहीं.
എന്താ ഇത് കുട്ടി, ഇത് കുട്ടിയെ.
നമ്മുടെ വൈശാഖം ഇത് ഉടക്കം എഴുന്നേറ്റിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാണ്. ശരിക്കും പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് ഈ നിസാൻ പെട്രോളിനകത്ത് കയറുന്നത് തന്നെ. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഡ്രൈവർ ഓൺ റോഡിൽ കിടും. ഇനി ഡെസേർട്ടിൽ എന്തുവാന്ന് ഇനി കണ്ടറിയാം. ശരിക്കും പറഞ്ഞാൽ ഇതേത്ര ഷോപ്പുകളിലൊന്നും കയറാതിരിക്കുക, നല്ല വിലയാണ്, കത്തി വിലയാണ്. ഈ ഒരു സാധനത്തിന് 25 ദിർഹംസാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ 10 ദിർഹംസിന് കിട്ടിയേനെ, 20 ദിർഹംസ് കൊടുക്കേണ്ടി വന്ന് ഇല്ലേ അഞ്ചു?
प्रमोशन
20. നമുക്ക് മാറി മാറി ഫോട്ടോ എടുക്കാം, ഒരു രസം. അപ്പൊ നമ്മളങ്ങനെ ഡ്യൂൺ ബൈക്ക് എടുത്ത് നമ്മളിങ്ങനെ ഡെസേർട്ടിലൂടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അഞ്ജു ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അങ്ങനെ യുഎഇയുടെ ദേശീയ പക്ഷിയായ ഫാൽക്കന്റെ കൂടെ അഞ്ചു ഫോട്ടോ എടുക്കാൻ പോണു. അഞ്ചുടെ തലയിലൊക്കെ അവര് കെട്ടിക്കൊടുക്കുവാണ്. നോക്കുന്നോ അവര് പറയുന്നത്? കുഴപ്പമില്ല, അവിടെ ഒന്നും കടിക്കത്തില്ല, കണ്ണുകുത്തി പറിക്കത്തേ ഉള്ളൂ. പേടിക്കണ്ട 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 പേടിക്കണ്ട. അഞ്ചു അഞ്ചു ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. കൊച്ചിനെ അഞ്ചു പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
കണ്ണുടക്കാൻ പറഞ്ഞാലോ?
ആ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല അഞ്ചു, ഒന്നും ചെയ്തില്ല, ചെയ്തില്ല.
എനിക്ക് വയ്യ.
വാവ്, അഞ്ചു ഇങ്ങനെ ഹാൻഡ് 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 ഇങ്ങനെ വെച്ചാണ് അയാൾ കാണിക്കുന്നതാ. ഒന്നും മേടിക്കണം, ഒന്നും മേടിക്കണം, ഒന്നും ചെയ്തില്ല ചെയ്തില്ല. വാവ്, സൂപ്പർ. ചെല്ലടാ ചെല്ലടാ. അതെടുത്ത്. അപ്പൊ നമ്മൾ നമ്മുടെ നിസാൻ പെട്രോളിൽ നിന്ന് മാറിയിട്ട് നേരെ ലാൻഡ് ക്രൂസർ.
എല്ലാ സീറ്റ് ബെൽറ്റ് ഇട്ടോളാം.
സീറ്റ് ബെൽറ്റോ? Okay okay. പണ്ട് ഡെസേർട്ടിൽ ഓടിച്ച് കുറേ വന്നതിന് ശേഷം ഒരു ഫോട്ടോ പോയിന്റ് അടുത്തേക്ക് നാല് സൈഡിലും ഡെസേർട്ട്. അയ്യോ, വൈശാഖ എങ്ങനെ ഉണ്ടായിരുന്നു വൈശാഖ?
ഫീലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അതാണ് ഫീല്. ഇതിനൊന്നും എല്ലാ വണ്ടി ഇല്ല. How was your experience?
Amazing.
I make a video then.
അങ്ങനെ ഞങ്ങള് ക്യാമ്പ് ഏരിയയിലെത്തി. വീഡിയോ എടുക്കാൻ ആ സമയത്ത് പറ്റിയില്ലായിരുന്നു. ഇച്ചിരി കുഞ്ഞും ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡിൽ കൂടെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അഞ്ചു, എങ്ങനെയാണ് നീ റൈഡ്?
ഡെസേർട്ട്.
ഇവിടെ ക്യാമൽ റൈഡൊക്കെ ഉണ്ട്. ഷോർട്ട് റൈഡാണ്, ഷോർട്ട് റൈഡ് ഫ്രീ ആണ്. ബാക്കിയാണ്ട് ബെല്ലി ഡാൻസും ഫയർ ഡാൻസും ഒക്കെ നടക്കുന്ന ഇവിടെ ഒരു ഉൾ ഡെസേർട്ടിൽ വന്നേക്കുക. നമ്മൾ
എങ്ങനെ കുഞ്ഞിന് ഫുഡ് കൊടുക്കണം?
ക്യാമ്പിലോട്ട്, ഡെസേർട്ടിനകത്തെ ക്യാമ്പിലോട്ട് നമ്മൾ എൻട്രി ആയിരിക്കുകയാണ്. അഞ്ചും വൈശാഖും ദേ വരുന്നു. ടെടേ, ടെടേ, ടെടേ.
ഡൈനോസർ ഇരിക്കുന്നു.
ഔ, ഇത് വാ. ഇതൊക്കെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള
ആര്യക്കൂട്ടനുണ്ടായിരുന്നു.
ആരെക്കൊണ്ട് ഡൈനോസർ?
ഭയങ്കര വിലയാണ്. അരിക്കുട്ടുണ്ടായിരുന്നു ഈ ഡൈനോസറിനെ മേടിച്ചേനെ. ഇത് നമ്മുടെ ആ പുള്ളിയുടെ കൂടെ തന്നെ ബുക്ക് കേട്ടോ.
കള്ളു
ബാർ വാ, ഓരോന്ന് അടിച്ചിട്ട് വരും. ഓ, ഇതിനകത്ത് ബാർ ലോഞ്ചും ഉണ്ട്, ബാറും ഉണ്ട്.
ये
അപ്പം നമ്മൾ ക്യാമ്പിൽ കയറി, നമ്മൾ സിറ്റിങ്ങിൽ ഇരുന്നു. അവിടെ ഫുഡെല്ലാം അവിടെ ആയിരുന്നു, നമ്മൾ പോയി എടുത്തു. അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റിയ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് സാധനം എടുത്തു, റൈസ്, കുറച്ച് കേസരി പോലത്തെ സാധനം ഉണ്ടായിരുന്നു, ഗുലാബ് ജാം ഉണ്ടായിരുന്നു, കബാബുണ്ട്, സലാഡുണ്ട്, പെപ്സി ഉണ്ട്, അൺലിമിറ്റഡ് വെള്ളം എല്ലാം ഒക്കെയാണ്.
പാസ്ത.
അതുപോലെ നമ്മുടെ വൈശാഖ എന്താണ് ഫുള്ള് പ്ലേറ്റിനകത്ത് ഫുള്ള് എന്തോ എടുത്ത് കടന്നു താഴോട്ട്. അഞ്ജു ആകുട്ടൻ ഇതിവിടെ ഇരിപ്പുണ്ട്, കുറുക്ക് കുടിച്ചു.
ബാവക്കുട്ടനാണ്.
അഞ്ജു എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അടിപൊളി അടിപൊളി, ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ ഇനി നമ്മൾ waiting for the belly dance. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ബെല്ലി ഡാൻസ് ഒക്കെ കണ്ടല്ലോ. അഞ്ജു എങ്ങനെയുണ്ടായിരുന്നു ബെല്ലി ഡാൻസ്?
അടിപൊളി. ഞങ്ങളുടെ ആദ്യത്തെ
വൈശാഖ് കണ്ണടക്കാതിരുന്ന് കാണുമായിരുന്നു. അതിനിടയ്ക്ക് വാവക്കുട്ടന് ചൂടെടുത്തോണ്ടാന്ന് തോന്നുന്നു നല്ല കരച്ചിലായിരുന്നു, ഞങ്ങൾ എടുത്തോണ്ട് നടക്കുമായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടേസ്റ്റുള്ള ഫുഡൊന്നും അല്ല, കുറച്ചൊക്കെ കഴിച്ചു. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി ഞങ്ങളുടെ വണ്ടി പിടിക്കാനായിട്ട് പോവാണ്. പഞ്ചു പോവല്ലേ? ആ ഇനി അടുത്ത പരിപാടിയുണ്ട് ഇനി.